ഈ അബ്ദുൽ സലാമിൻ്റെ തല എവിടെ നിന്നാണ് കിട്ടുന്നതെന്നറിയോ? ഇരുപത്തഞ്ച് മീറ്റർ അകലെ നിന്നാണ്. ഇരുപത്തഞ്ച് മീറ്റർ അകലെ ഇത് തട്ടി ഉരുട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികൾ തട്ടി ഉരുട്ടി. തല തെങ്ങും തടിയിൽ വെച്ച് അറുത്തു മാറ്റിയതാണ്. തെങ്ങും തടിയിലേക്ക് ബോഡി എടുത്തു വെച്ച് തല വെട്ടി മാറ്റി. ഇത് ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. ഈ സംഭവം ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു. ആദ്യം കുറേ നേരം സംസാരിച്ചു, ചർച്ച നടത്തി. ചർച്ച നടത്തിയ ശേഷം പിന്നീട് ഇവർ അക്രമത്തിലേക്ക് തിരിഞ്ഞു. പിന്നീട് അങ്ങോട്ട് വ്യാപകമായി അബ്ദുൽ സലാമിനെ ഉപദ്രവിക്കുകയായിരുന്നു. ഈ കൊലപാതകമെല്ലാം നടത്തി ഈ ഫുട്ബോൾ കളിയും കഴിഞ്ഞിട്ട് ഇവരൊരു ശ്മശാനത്തിൽ പോയി. ശ്മശാനത്തിൽ പോയിട്ട് ആ ശ്മശാനത്തിലെ ഒരു കുഴിയിൽ ഇവരുടെ എല്ലാം വസ്ത്രങ്ങൾ ഊരി അതിലിട്ട് കത്തിച്ചു.
ചേട്ടാ, രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിന് കാസർഗോഡ് ജില്ലയിലെ പൊട്ടോരി മൂലയിലെ മൊഗ്രാൽ മൊഗ്രാലിലെ മാളിയങ്കര കോട്ടയ്ക്കുള്ളിൽ ഒരു യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, തലയെറുത്ത് ആ തല ഉപയോഗിച്ച് ഈ പ്രതികൾ ഫുട്ബോൾ കളിച്ചു. അതിലെ പ്രതികൾക്ക് ഇന്ന് കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജീവപര്യന്തം തടവും ആറ് പ്രതികൾക്കും ഒന്നര ലക്ഷം രൂപ വീതം പിഴയുമാണ്. ആ ഒരു കേസിൻ്റെ വഴിയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്.
കാസർഗോഡ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ പ്രിയയുടെ വിധി, എല്ലാവർക്കും ജീവപര്യന്തം. മൊത്തം എട്ട് പ്രതികളായിരുന്നു. എട്ട് പ്രതികളിൽ രണ്ട് പേരെ വിചാരണയ്ക്കിടെ നേരത്തെ തന്നെ കുറ്റവിമുക്തരാക്കി.
കുറ്റവിമുക്തരാക്കി.
ബാക്കിയുള്ള പ്രതികൾക്കാണ് ഈ ശിക്ഷ. ജീവപര്യന്തവും ഒന്നര ലക്ഷം രൂപയും. ഈ ഒന്നര ലക്ഷത്തിൽ ആറ് ലക്ഷം ഈ കൊല്ലപ്പെട്ട മൊഗ്രാലിലെ അബ്ദുൽ സലാമിൻ്റെ കുടുംബത്തിന് കൊടുക്കണം. പിന്നെ രണ്ട് ലക്ഷം രൂപ ഈ കൂടെ ഉണ്ടായിരുന്ന അബ്ദുൽ സലാമിന് ഒപ്പം ഉണ്ടായിരുന്ന നൗഷാദിന് കൊടുക്കണം. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങളിലൊന്നാണ് മൊഗ്രാലിലെ അബ്ദുൽ സലാമിൻ്റെ കൊലപാതകം. ഈ കോട്ടയിൽ, പിന്നെ മാളിയങ്കര കോട്ടയിൽ വിളിച്ച് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തുകയായിരുന്നു. ഇവർ തമ്മിൽ ദീർഘകാലമായി അബ്ദുൽ സലാമും ഈ സിദ്ദിഖ്, ഈ കേസിലെ ഒന്നാം പ്രതിയാണ് സിദ്ദിഖ്, കേസിലെ രണ്ടാം പ്രതി ഉമർ ഫറൂഖ്. സിദ്ദിഖിന് ഒരു ഒരു കൊലപാതക കേസിൽ പ്രതിയാണ് സിദ്ദിഖ്. ഉമർ ഫറൂഖ് രണ്ട് കൊലപാതക കേസിൽ പ്രതിയാണ്. ഇവരെല്ലാവരും ക്രിമിനൽസാണ്.
ഈ കൊല്ലപ്പെട്ടയാളും ക്രിമിനലാണ്.
ആണ് അബ്ദുൽ സലാമും ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. അബ്ദുൽ സലാം വളരെ യങ്ങാണ്, വളരെ ആ ഇരുപത് ആ അത്രയേ ഉള്ളൂ, വളരെ യങ്ങായിട്ടുള്ള ആളാണ്.
ഇരുപത്തേഴ് വയസ്സ് എന്തോ.
അപ്പോൾ ഇവർ തമ്മിൽ ദീർഘകാലമായിട്ട് കുടിപ്പക ഉണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും മണൽ കടത്തായിരുന്നു.
മണൽ കടത്ത്,
കുമ്പള കേന്ദ്രീകരിച്ചുകൊണ്ട്, കാസർഗോഡ് കുമ്പള കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കടത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
പുഴയിലെ മണൽ വാരി.
ഈ കടത്തിൽ സിദ്ദിഖിനെ അബ്ദുൽ സലാം ഉറ്റി എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെയൊക്കെ തുടക്കം. ആദ്യത്തെ തവണ സിദ്ദിഖും അബ്ദുൽ സലാമുമായി ഏറ്റുമുട്ടി. ഏറ്റുമുട്ടിയതിൻ്റെ പിന്നാലെ അബ്ദുൽ സലാമിൻ സിദ്ദിഖിൻ്റെ വീട്ടിൽ കയറി വീട്ടിൽ കയറി
ഈ അബ്ദുൽ സലാം ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേദിവസം സിദ്ദിഖിൻ്റെ വീട്ടിൽ കയറി ഉമ്മയെയും ഈ സിദ്ദിഖിനെയും ഭീഷണിപ്പെടുത്തിയതാണ് ഈ പ്രകോപനത്തിന് ആക്രമണം നടത്തി.
ആക്രമണം നടത്തി. അല്ല, ആക്രമണം നടത്തി. ആ ആക്രമണം നടത്തി എന്നാണ് കേസ്. പിന്നെ ഭീഷണിപ്പെടുത്തി എന്നല്ല, ആക്രമണം നടത്തി എന്നാണ് കേസിൻ്റെ അതിൽ പറഞ്ഞിരിക്കുന്നത്. ആക്രമണം നടത്തി എന്നാണ്. ആ ഒരു പ്രതികാരമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ അബ്ദുൽ സലാമിൻ്റെ തല എവിടുന്നാണ് കിട്ടുന്നതെന്നറിയോ? ഇരുപത്തഞ്ച് മീറ്റർ അകലെ നിന്നാണ്. ഇരുപത്തഞ്ച് മീറ്റർ അകലെ ഇത് തട്ടി ഉരുട്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികൾ തട്ടി ഉരുട്ടി.
തല വെട്ടി മാറ്റി
തല വെട്ടി മാറ്റിയിട്ട് തട്ടിക്കളിച്ചു തറയിൽ.
പോലീസിൻ്റെ കുറ്റപത്രത്തിൽ പറയുന്നതാണ്
ആ പോലീസിൻ്റെ കുറ്റപത്രത്തിൽ പറയുന്നത് ഒന്നാം പ്രതി സിദ്ദിഖ്, മാങ്ങമുടി സിദ്ദിഖ്, ഉമർ ഫറൂഖ് രണ്ടാം പ്രതി, സഹീർ മൂന്നാം പ്രതി, നിയാസ് നാലാം പ്രതി, ഹരീഷ് അഞ്ചാം പ്രതി, ലത്തീഫ് ആറാം പ്രതി. ഇത്രയും പേരാണ് ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകം നടത്തിയത്. തല തെങ്ങിൻ തടിയിൽ വെച്ച് അറുത്തു മാറ്റിയതാണ്. തെങ്ങിൻ തടിയിലേക്ക് ബോഡി എടുത്തു വെച്ച് തല വെട്ടി മാറ്റി, തല അറുത്ത് മാറ്റി. തല അറുത്ത് മാറ്റിയ ശേഷം ആ തല മുടിയിൽ പിടിച്ച് തൂക്കിയെടുക്കുകയും പിന്നീട് ഇവരെല്ലാവരോടെ ചേർന്ന് അരമണിക്കൂറോളം ഇത് തട്ടിക്കളിച്ചെന്നുമാണ് ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ദീർഘകാലമായി ഇതിൻ്റെ വിചാരണ നടക്കുകയായിരുന്നു. ഈ ആദ്യത്തെ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടില് ഇതിൻ്റെ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. സമർപ്പിച്ച ശേഷം പിന്നീട് ഈ കൊറോണ കൊറോണയുടെ സമയമൊക്കെ വന്ന ശേഷം കുറേ കാലം ഡിലേ ആയ ശേഷമാണ് പിന്നീട് ഇതിൻ്റെ വിചാരണ തുടങ്ങിയത്. പിന്നീട് ഇങ്ങോട്ട് വളരെ വേഗത്തിൽ വിചാരണ നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ കേരളം കണ്ട കൊലപാതകങ്ങളുടെ കൊലപാതകങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഒന്നാണ് ഈ അബ്ദുൽ സലാമിൻ്റെ കൊലപാതകം.
കൊലപാതകം.
ഈ അബ്ദുൽ സലാമിനൊപ്പം ഒരു നൗഷാദും കൂടെ നൗഷാദിനെയും കൂടെ വിളിച്ചു വരുത്തിയായിരുന്നു. നൗഷാദിനെയാണ് ആദ്യം ഇവർ വിളിക്കുന്നത്. നൗഷാദാണ് അബ്ദുൽ സലാമിനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത് ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. ഈ സംഭവം ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു. ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ആദ്യം കുറേ നേരം സംസാരിച്ചു, ചർച്ച നടത്തി. ചർച്ച നടത്തിയ ശേഷം പിന്നീട് ഇവർ അക്രമത്തിലേക്ക് തിരിഞ്ഞു. പിന്നീട് അങ്ങോട്ട് വ്യാപകമായി അബ്ദുൽ സലാമിനെ ഉപദ്രവിക്കുകയായിരുന്നു. ശരീരത്തിലൊക്കെ ഇരുപത്തിയേഴ് മുറിവുണ്ടെന്നാണ് ഈ കുറ്റപത്രം പറയുന്നത്. ഇരുപത്തിയേഴ് മുറിവുണ്ട്. പിന്നെ തല മണ്ണിൽ മണ്ണിൽ തട്ടിക്കളിച്ചത് കൊണ്ട് തല ഈ തലയും മുഖവുമാകെ ആ വികൃതമായിപ്പോയി.
വികൃതമായിരുന്നു,
കാല് വെച്ച് തട്ടിയല്ലേ, കാല് വെച്ച് തട്ടിയതാണ്. അപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഈ പറയുന്ന കൊലപാതകങ്ങളുടെ ഒരു ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ അതിലെ എഴുതപ്പെടേണ്ട ഒരു ചരിത്രമാണ് ഈ സാധനം. എഴുതി ചേർത്ത് വെക്കേണ്ട, അതായത് നമ്മൾ വളരെ സംസ്കാരത്തിൽ മുന്നിലാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് ഇത് ഏറ്റവും ക്രൂരമായിട്ടുള്ള പിന്നെ രീതിയാണ് ഇതിൽ സ്വീക സ്വീകരിച്ച് ആ സ്വീകരിച്ചിരിക്കുന്നത്.
പിന്തുടർന്നിരിക്കുന്നു,
ഉമർ ഫറൂഖാണ് ഇതിൽ ക്രൂരമായി കഴുത്തറുത്ത് മാറ്റിയത്. കൊന്നത് സിദ്ദിഖും കഴുത്തറുത്ത് മാറ്റിയത് ഉമർ ഫറൂഖുമാണെന്നാണ്. ഉമർ ഫറൂഖ് തട്ടി മാറ്റി കഴുത്ത് അറുത്ത ശേഷം ഇത് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞത് ബാക്കിയുള്ള പ്രതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചു.
തട്ടിക്കളിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും അരമണിക്കൂറോളം അവർ തട്ടിക്കളിച്ചു. ഇതിനുശേഷം ഈ പ്രതികളെല്ലാം ചേർന്ന് ഈ സമയത്തല്ല ഈ നൗഷാദിനെ അവിടെ കുത്തി വീഴ്ത്തിയിട്ടേക്കായിരുന്നു. നൗഷാദിനെ അവിടെ കുത്തി വീഴ്ത്തിയിട്ടിട്ടാണ് ഈ തട്ടിക്കളിച്ചത്.
ഏറ്റവും കൂടുതൽ പക ഇദ്ദേഹവുമായിട്ടായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ആ അബ്ദുൽ അബ്ദുസ്സലാമുമായിട്ടായിരുന്നു. അബ്ദുസ്സലാമുമായിട്ടുള്ള പകയിലാണ് അത്. മണൽ കടത്തുകാർ തമ്മിലുള്ള പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത്
ഈ സിദ്ദിഖിൻ്റെ മണൽ ലോറികൾ സ്ഥിരമായി ഒറ്റി കൊടുത്തിരുന്നത് സലാമാണെന്നാണ് അവരുടെ വിശ്വാസം.
അതെ, സിദ്ദിഖിൻ്റെ ലോറി പിടിച്ചു കൊടുക്കുക. മണൽ കടത്തിൽ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. പിന്നെ വണ്ടി ഇറക്കുക എന്ന് പറയുന്നത് മണൽ കടത്തുന്ന വണ്ടി ലോറി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ മണലോട് കൂടി അത് തുരുമ്പിച്ചു പോകത്തേ ഉള്ളൂ. കണ്ടിട്ടില്ലേ ഈ സ്റ്റേഷനിലൊക്കെ കിടക്കുന്നത് ഇഷ്ടംപോലെ വണ്ടികൾ സ്റ്റേഷനുകളിൽ കാണാൻ പറ്റും ഈ മണൽ കടത്തിയത്.
അതെ, സ്റ്റേഷനിലൊക്കെ കിടക്കും.
ഇപ്പം അത് വളരെ കുറവാണ്, മണൽ കടത്ത് അങ്ങനെ നടക്കാറില്ല. മണൽ കടത്തുന്ന വണ്ടികൾ പിടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വിടത്തില്ല ഒരു കാരണവശാലും. ഇതിനുശേഷം ഇവരൊരു ശ്മശാനത്തിൽ പോയി. ഈ കൊലപാതകമെല്ലാം നടത്തി ഈ ഫുട്ബോൾ കളിയും കഴിഞ്ഞിട്ട് ഇവരൊരു ശ്മശാനത്തിൽ പോയി. ശ്മശാനത്തിൽ പോയിട്ട് ആ ശ്മശാനത്തിലെ ഒരു കുഴിയിൽ ഇവരുടെ എല്ലാം വസ്ത്രങ്ങൾ ഊരി അതിലിട്ട് കത്തിച്ചു. അതിലിട്ട് കത്തിച്ച് കളഞ്ഞു. അത് പോലീസ് തെളിവായി, ആ കത്തിയ ചാരം പോലീസ് തെളിവായി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ഹാജരാക്കി
കത്തിയ ചാരം കൊണ്ടു, അത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. അതിലെ ചാരമാണ് പോലീസ് തെളിവായിട്ട് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന ഒരു തൊണ്ടി മുതൽ. പിന്നീട് തൊണ്ടി മുതലായിട്ട് എത്തിച്ചിരിക്കുന്നത് ആ അറുത്തുമാറ്റിയ കടാര, കഴുത്തറുത്ത് മാറ്റിയ കടാരയാണ്. പിന്നെ ചെരുപ്പുകൾ, തട്ടുമാറ്റിയ ചെരുപ്പുകൾ, ഇത്രയും സാധനങ്ങൾ കോടതിയിൽ തെളിവായിട്ട് ഹാജരാക്കിയിട്ടുണ്ട്.
ഹാജരാക്കിയിട്ടുണ്ട്.
പിന്നെ കൊല്ലപ്പെട്ട ആളുടെ വസ്ത്രവും മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളും, ഇത്രയധികം കാര്യങ്ങൾ കോടതിയിൽ തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഞെട്ടുന്ന ഒരു കൊലപാതകം തന്നെയായിരുന്നു. ആ ഒരു കൊലപാതകത്തിലാണ്.
ഒരു കൊലപാതകം എന്ന് പറയുന്നത് തന്നെ വളരെ ഭീതിതമായ മനസ്സ് തന്നെ മരവിച്ചു പോകുന്ന ഒരു ഇതാണ്. പക്ഷേ ആ കൊലപാതകത്തിനപ്പുറം ഒരു മനുഷ്യൻ്റെ ശിരസ്സറുത്ത് മാറ്റി അത് വെച്ച് ഫുട്ബോൾ കളിച്ചു എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ക്രൂരതയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ മനസ്സിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും വലിയ ക്രൂരത എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ ഒരു കൊലപാതകം നടത്തുന്ന ആള് കൊലപാതകം നടത്തിയ ശേഷം ഒന്നുകിൽ ബോഡി മറവ് ചെയ്ത് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുക. ഒരാളെ കൊലപ്പെടുത്തി,
അതാണ് ഒരു കൊലപാതകികളുടെ പൊതുവായിട്ടുള്ള മനഃശാസ്ത്രം.
പൊതുവായിട്ടുള്ള രീതി അതാണ്. കൊലപാതകത്തിനെ കൊലപാതകി പിന്നെ ബോഡി മറവ് ചെയ്യുന്നു, തെളിവ് നശിപ്പിക്കുന്നു, സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നു. ഇതാണ് സാധാരണ ഒരു കൊലപാതകി ചെയ്യാറുള്ളത്. ഇവിടെ നടന്നിരിക്കുന്നത് തലയറുത്ത് മാറ്റിയ ശേഷം പന്ത് തട്ടി കളിച്ചു. അതേസമയം തന്നെ ഒരു അ- അപ്പുറത്തെ സൈഡിൽ നൗഷാദ് എന്ന് പറയുന്ന മറ്റൊരാളെ കുത്തി വീഴ്ത്തിയിട്ടിരിക്കുകയായിരുന്നു. അയാളവിടെ കുത്തേറ്റ് കിടക്കുമ്പോഴാണ് ഇവിടെ ഫുട്ബോൾ കളി നടക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ മനസ്സിലെ ക്രൂരതയെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ചും അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല,
അവിടെ അന്വേഷിച്ചിരുന്ന അന്ന് അന്വേഷിച്ചിരുന്ന ആ, പിന്നെ ഡി വൈ എസ് പി, അത് അന്ന് അന്നത്തെ കുമ്പള ഇൻസ്പെക്ടറായിരുന്ന പിന്നെ ആളാണ് പിന്നീട് ആ, പിന്നെ ഡി വൈ എസ് പി ആയത്. അദ്ദേഹം ഇപ്പോൾ ഡി വൈ എസ് പി ആണ്, വി വി മനോജ്. അദ്ദേഹമാണ് ഈ കേസിലെ ഒരു സാക്ഷി. വേറെ സാക്ഷികളായിട്ടുള്ള നൗഷാദും പിന്നെ ഈ അന്വേഷണ സംഘവും മാത്രമാണ് ഈ കേസിൽ സാക്ഷികളായിട്ടുള്ളത്. വേറെ സാക്ഷികളില്ല ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് ശിക്ഷിക്കാനുള്ള കാരണം ദൃക്സാക്ഷി ഉള്ളത് കൊണ്ടാണ്. ഈ നൗഷാദ് എന്ന ആൾ ദൃക്സാക്ഷി ആയതുകൊണ്ടാണ് ഈ കേസ് ശിക്ഷിച്ചത്. ഇല്ലെങ്കിൽ പിന്നെ ഈ കേസും ആര് എന്ത് എങ്ങനെയെന്നൊക്കെ ആയിപ്പോയനെ.
രക്ഷപ്പെട്ട
നമ്മൾ നാളൊരു കേസ് പറഞ്ഞില്ലേ, ഭാര്യയെ കൊന്ന് പൊതിഞ്ഞു വെച്ച് ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞു വെച്ചിട്ട് ഭർത്താവ്
രക്ഷപ്പെട്ടു, തെളിവില്ല.
രക്ഷപ്പെട്ടു, തെളിവില്ല. ദൃക്സാക്ഷിയില്ലാത്ത കേസുകളുടെയൊക്കെ ഒരു വലിയ പ്രശ്നം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്
അപ്പം ഇതിനകത്ത് സുഹൃത്തായതുകൊണ്ടും അയാൾക്കും അതിൽ പരിക്കേറ്റത് കൊണ്ടും അയാൾ സാക്ഷി പറയാൻ കോടതിയിൽ എത്തി തയ്യാറായി.
എത്തി.
അതുകൊണ്ട് ഇത്രയും പ്രതികൾക്ക് ശിക്ഷ കിട്ടി, ആറ് പ്രതികൾക്ക്.
ആറ് പ്രതികൾക്കാണ് ജീവപര്യന്തം.
ഈ പ്രതികളുടെ ഇപ്പോഴത്തെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഈ കൈവിലങ്ങിട്ട് വളരെ ചിരിച്ചുകൊണ്ട് ആഘോഷിച്ചു പോവുകയാണ് പ്രതികൾ. ചിത്രം കണ്ടോ?
ഇന്ത്യയിലെ ഒരു നീതി നിയമ വ്യവസ്ഥയോടുള്ള പരിഹാസം കൂടിയാണത്.
അത് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പരോള് കിട്ടും. പിന്നെ ഇത് ഇത് മേളിലോട്ട് കോടതിയിൽ കൊണ്ടുപോയിട്ട് നല്ല അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ പൊളിക്കാവുന്ന കേസുകളൊക്കെ അതൊക്കെ.
ഒരു കൊല കൊലപാതക കേസിലൊക്കെ പ്രതിയായ പിന്നീട് ഒരു വലിയൊരു സംഘാംഗമായി, അല്ലെങ്കിൽ ഒരു സംഘത്തിലേക്ക് ചേക്കേറാം, അല്ലെങ്കിൽ ഒരു സംഘം നടത്താം, ഗുണ്ടാ സംഘം,
അവർക്ക് പേടിയില്ലെന്നേ, ഭയമില്ല. സിദ്ദിഖ് നേരത്തെ ഒരു കേസിലെ പ്രതിയാണ്, നേരത്തെ ഒരു കൊലപാതകം ചെയ്ത ആളാണ്, സ്ഥിരം കുറ്റവാളിയാണ്.
സ്ഥിരം കുറ്റവാളിയാണ്.
നേരത്തെ ഒരു കൊലപാതക കേസ് അയാൾക്കെതിരെ ഉണ്ട്.
ഈ കൊല്ലപ്പെട്ടയാളും കുറ്റവാളിയാണ്.
ആണാണ്, അയാൾക്കെതിരെ കൊലപാതകമുണ്ട്. പിന്നെ ഉമർ ഫറൂഖിനെതിരെ രണ്ട് കൊലപാതകമുണ്ട്. ഈ കൊലപാതകങ്ങൾ ചെറിയ ചെറിയ പുള്ളികളൊന്നുമില്ല ഇവർ.
നമ്മൾ വിചാരിക്കുന്നതുപോലെ പെട്ടെന്നൊരു ദിവസം നടത്തിയ കൊലപാതകമൊന്നുമല്ല ഇത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനും ചാവാനും നിന്നവരാണ്. അവർ തമ്മിൽ കുടിപ്പകയാണ്. വർഷങ്ങളായി നീണ്ടു നിന്ന കുടിപ്പക ഒടുവിൽ അബ്ദുൽ സലാമിൻ്റെ കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. അബ്ദുൽ സലാമിനോട് തീർത്താ തീരാത്ത പകയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അബ്ദുൽ സലാമിനെ ഇവർ തീർത്തില്ലെങ്കിൽ ഇവരിൽ ഒരാളെ, ആരെങ്കിലും ഒരാളെ അബ്ദുൽ സലാം തീർക്കും എന്നൊരു ചിന്ത കൂടി അവർക്കുണ്ടായിരുന്നു.
എന്നൊരു ഭയം കൂടി ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അബ്ദുൽ സലാമിനെ വിളിച്ചു വളരെ ബുദ്ധിപൂർവ്വം വിളിച്ചു വരുത്തുകയും അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തത്. ഈ ഗുണ്ടകളുടെയൊക്കെ ഒരു വലിയ പ്രശ്നം അതാണ്. ഈ ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇരയാക്കപ്പെട്ടവൻ പിന്നെ ഈ കൂട്ടുകാരൻ, ഇരയുടെ കൂട്ടുകാർ ഫ്രണ്ട്സ് കറങ്ങി നടക്കും മറ്റവനെ ചെയ്ത ആളെ എടുക്കാൻ വേണ്ടി. ഇവിടെ പിന്നെ ഒരു വലിയ ഗുണ്ടയുണ്ടായിരുന്നു, വടകര ജോസ്. വടകര ജോസ് ഒരുപാട് പേരെ ആക്രമിക്കുകയും കൊലപാതകമൊക്കെ നടത്തിയ ആളാണ്. വടകര ജോസിനെ പിന്നെ ഈ ബിവറേജിലേക്ക് സുഹൃത്ത് വിളിച്ചുകൊണ്ട് വന്നു, കാറിൽ കാറിലോട്ട് വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ വേറെ സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ബിവറേജിൻ്റെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞ് ഇതാ വരുന്നൊരു ഞാനൊരു ബോട്ടിലെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബിവറേജിലേക്ക് കയറിപ്പോയി. എന്നിട്ട് വടകര ജോസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ചില്ലറയുണ്ടോ ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ഇവിടെ എൻ്റെ കയ്യിൽ ചില്ലറ കിട്ടുന്നില്ല, ഉണ്ടെങ്കിൽ ഒരു നൂറ് രൂപ കൊണ്ടുവരാൻ പറഞ്ഞു. വടകര ജോസ് ഇതുമെടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് വന്നതാണ്. പുറകെ വന്നവർ വെട്ടിക്കൊന്നു. ആ സുഹൃത്തുമായിട്ട്, അതായത് ഈ കൊണ്ടുപോയ ആൾ കൊലപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോകായിരുന്നു. എല്ലാ ഗുണ്ടകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ,
വാളെടുത്തവൻ വാളാൽ.
വാളെടുത്തവൻ വാളാൽ.
എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു കാസർഗോഡ് അരങ്ങേറിയത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മുപ്പതിന്. എന്തായാലും ഇത് ഈ കേസിൽ എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം തടവും അതോടൊപ്പം ഒന്നര ലക്ഷം രൂപ പിഴയുമാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്.